P S C ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് Kerala State Financial Enterprises Limited K S F E, അതുപോലെ തന്നെ K S E B, Kerala Minerals and Metal Limited, Keltron, അതുപോലെ തന്നെ Kerala State Cashew Development Corporation, Malabar Cements തുടങ്ങിയ നല്ല സാലറി ഉള്ള സ്കെയിലുകളിലേക്കാണ്, ബോർഡുകളിലേക്കാണ് ഈ എക്സാം ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പോസ്റ്റിൻ്റെ പേരെന്ന് പറയുന്നത് Junior Assistant Cashier, Assistant Grade രണ്ട്, Grade one, Time Keeper Grade two, Senior Assistant എന്നിങ്ങനെയാണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് ഓരോ ബോർഡുകളും നിശ്ചയിക്കുന്ന സാലറിയാണ് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ ആയിട്ട് വരുന്നത്. വേക്കൻസീസ് ആൻറ്റിസിപ്പേറ്റഡ് ആണ്. അതായത് ഓരോ ബോർഡിലും അടുത്ത മൂന്ന് വർഷങ്ങളിൽ വരുന്ന വേക്കൻസി ആയിരിക്കും ഇതിൻ്റെ വേക്കൻസി ആയിട്ട് വരിക. ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് candidate shall not have the right to choose particular company, corporation, board or scale of pay. അതായത് റാങ്ക് ലിസ്റ്റിൽ അനുസരിച്ച് എവിടെയാണോ വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് അവിടെ നമ്മൾ ജോലിക്ക് പോകേണ്ടതാണ്. കാൻഡിഡേറ്റ്സിന് ഏത് കമ്പനിയാണ്, കോർപ്പറേഷനാണ്, ബോർഡ് എന്ന് തിരഞ്ഞെടുക്കാനുള്ള യാതൊരു വിധത്തിലുള്ള റൈറ്റും ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏജ് ലിമിറ്റാണ്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പ ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കും. അടുത്തത് യോഗ്യതയാണ്. B A, B S C, B Com degree from any university or equivalent degree. ഇതാണ് യോഗ്യതയായിട്ട് വരുന്നത്. ഡിഗ്രിയാണ് യോഗ്യത. ബി ടെക്കുകാർക്കും അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ആപ്ലിക്കേഷൻ അയക്കേണ്ട വിധമാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവരെ കേരള പി എസ് സിയുടെ ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് അതിൽ നോട്ടിഫിക്കേഷൻ നമ്പർ എടുത്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ആറ് മാസത്തിൽ കുറഞ്ഞ എടുത്ത ഒരു ഫോട്ടോ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്ന അവസാന തീയതി പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണിവരെയാണ്. W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ എത്രയും വേഗം തന്നെ പി എസ് സിയുടെ പ്രൊഫൈൽ കയറി എല്ലാ ഉദ്യോഗാർത്ഥികളും എക്സാം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. All the best.